ഈ പാത്രം കണ്ടുപിടിച്ചവരെന്റെ കൈ വല്ലതും കിട്ടി ഞാൻ ഇതേപോലെ തേച്ചുരച്ച് ഞാൻ ഇടും. എന്റെ പൊന്നോ, എന്റെ ഭഗവാനെ, അമ്മയുടെ കുപ്പി ഗ്ലാസ് ഇതെങ്ങാനും ഒന്ന് തറയെ വീണ് പൊട്ടി എനിക്ക് ജീവിക്കണ്ട. അരപ്പോലും വീഴാതെ പൊന്നു പോലെ കൊണ്ടു നടക്കണ്ട ക്ലാസ്സാ. ആ കഴിയേക്കാം.
വരാം.
ഓണമൊക്കെ വരാൻ പോണ്. എന്നാ ഡ്രസ്സ് ഞാൻ എടുക്കും? കഴിഞ്ഞ മാസം ആ സരള ചേച്ചിയുടെ മോളുടെ കല്യാണത്തിന് ആ കാവേരി ഇട്ട ഡ്രസ്സ് അടിപൊളിയായിരുന്നു, നല്ല തത്തപ്പച്ച കളർ. ഈ ഓണത്തിന് ഞാനും എടുക്കും. അവൾ ആ കല്യാണത്തിന് അതിട്ടൊന്ന് വിലസിയത്. ആ എന്തായാലും ഓണത്തിനെടുത്ത് ഞാൻ തകർക്കും. ഞാൻ തകർത്തോരും ഞാൻ. താഴെ കേട്ടോ, താഴെ. ഭഗവാനേ, പൊട്ടിപ്പോയി. കണ്ടില്ല, ഭാഗ്യം. കൈയോടെ കളഞ്ഞേക്കാം, അല്ലെങ്കിൽ ഇന്ന് വഴക്ക് കിട്ടും.
ഓ, എന്ത് ചക്ക പിടിക്കുന്ന പ്ലാവായിരുന്നു. ഒരുത്തി കാലെടുത്ത് കുത്തിയതാ, പ്ലാവ് കരിഞ്ഞു. എന്താടി അവിടെ ഒരു പരിങ്ങല്?
ഒന്നുമില്ലമ്മേ, ഒന്നുമില്ല. ഞാനേ ചുമ്മാ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വന്നതാ. അമ്മ ഇപ്പൊ വന്ന്.
ഞാൻ വന്നിട്ടേ 19 കൊല്ലമായി. നീ അറിഞ്ഞില്ലേ അവിടെ ഒരു പ്രകൃതി ഭംഗി? ഇപ്പഴല്ലേ നീ ഇതൊക്കെ കാണുന്നത്? എന്താടി കയ്യില്? കാണിക്കടി. എന്തുവാടി? കാണിക്കടി.
അമ്മ,
എന്റെ ദൈവമേ, എന്റെ പുതിയ കുപ്പി ഗ്ലാസ് അത് പൊട്ടിച്ചു നീ?
ഇത് പുതിയതല്ല. ഇത് കഴിഞ്ഞ വർഷം നമ്മളന്ന് സ്വർണം മേടിക്കാൻ പോയപ്പോ കിട്ടിയതാ അത്. അതാ അതാ.
ഒന്നല്ല 2 കൊല്ലം ആയാലും ഗ്ലാസ് ഗ്ലാസ് തന്നെയാ. മേലെ ഇനി ഇവിടുത്തെ ഗ്ലാസ് തൊട്ട എന്റെ കൈ ഞാൻ വിട്ടു, നോക്കിക്കോ.
ഈ പാത്രം ഒന്നും പെണ്ണ് കഴുകിയില്ലേ? എന്തോരം പാത്രമായി കിടക്കുന്നു. ഇങ്ങനൊക്കെ പാത്രം ഇട്ട് കഴിഞ്ഞാൽ വല്ലവരും വന്നൊന്ന് കണ്ടാ എന്ത് വിചാരിക്കും? ശ്ശോ, അതാ പെമ്പിള്ളേരുടെ കാര്യം. ഒരു പഠിച്ചോണ്ട് വരും. എന്റെ ദൈവമേ. മോളുണ്ടായിരുന്നോ? ഞാനേ കുറച്ച് ഗ്ലാസ് കഴുകാന്ന് വിചാരിച്ചതാ. ഒരെണ്ണം അങ്ങ് പൊട്ടി. പഴയ ഗ്ലാസ്സാ, 2 കൊല്ലമായതാ. സാരമില്ലല്ലേ, നമുക്ക് പുതിയ ഒരെണ്ണം മേടിക്കാം. ഓണമൊക്കെ വരുമല്ലേ. പോട്ടെ.
കുഴപ്പമില്ല, 2 കൊല്ലല്ലേ. ഓ അമ്മേ, സാരമില്ലമ്മേ, ഞാനെന്നാ അങ്ങോട്ട് പോട്ടെ.
ശ്ശേ, നാണം കെട്ട്. ഇവളിനി എല്ലാവരോടും പറഞ്ഞു നടക്കും. ശ്ശോ, ഞാൻ സർലയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കൂ? ശ്ശോ, വേണ്ടായിരുന്നു. വടി കൊടുത്ത് അടി മേടിച്ച പോലായി.
വരട്ടെ തള്ള. ഞാൻ അന്ന് കുപ്പി ഗ്ലാസ് പൊട്ടിച്ചപ്പോ എന്ത് വേറെ കൈവെട്ടും കാല് വെട്ടും. ഇപ്പൊ ഒരു കുഴപ്പമില്ല അമ്മയ്ക്ക്, എന്തും കുഴപ്പമില്ല. ഞാൻ വല്ലോ ആയിരുന്നെങ്കിലും എന്നെ അങ്ങ് മോളി കയറ്റിയേനെ.
വരട്ടെ തള്ള.